തിയേറ്ററുകളിൽ നേട്ടമുണ്ടാക്കി മുന്നേറുകയാണ് മമ്മൂട്ടി ചിത്രം kalamkaval. മമ്മൂട്ടിയും വിനായകനും ഒന്നിച്ച സിനിമ എഴുപത്തിയഞ്ച് ദശാംശം ആറ് കോടിയിലേക്ക് കുതിക്കുകയാണ്. ഇന്ത്യൻ ആഭ്യന്തര മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും ഒരുപോലെ നേട്ടമുണ്ടാക്കിയ ചിത്രം നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് നിലവിൽ പ്രദർശിപ്പിക്കുന്നത്.
തിയേറ്ററിൽ നേട്ടമുണ്ടാക്കി മുന്നേറുകയാണ് kalamkaval. മമ്മൂട്ടിയും വിനായകനും ഒന്നിച്ച സിനിമ എഴുപത്തിയഞ്ച് ദശാംശം ആറ് പൂജ്യം കോടിയിലേക്ക് കുതിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച നവാഗതനായ ജിതിൻ ജോസ് സംവിധാനം ചെയ്ത സിനിമ റിലീസ് മുതൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇന്ത്യൻ ആഭ്യന്തര മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും സിനിമ ഒരുപോലെ നേട്ടമുണ്ടാക്കുന്നുണ്ട്. ജി സി സി ഒഴികെയുള്ള വേൾഡ് വൈഡ് ഓവർസീസിൽ നിന്ന് മാത്രം എൺപത് കോടിയിലധികം ചിത്രം ഇതിനകം തന്നെ നേടിയിട്ടുമുണ്ട്. റിലീസ് ചെയ്ത് പന്ത്രണ്ട് ദിവസം പിന്നിട്ടിട്ടും ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ പ്രദർശിപ്പിച്ച മമ്മൂട്ടി ചിത്രമെന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലാണ് ചിത്രം നിലവിൽ പ്രദർശിപ്പിക്കുന്നത്. കൊടും കുറ്റവാളിയായ സൈനൈഡ് മോഹനന്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് kalamkaval അണിയിച്ചൊരുക്കിയതും. നെഗറ്റീവ് ഷെയ്ഡുള്ള വില്ലന്റെ വേഷത്തിൽ മമ്മൂട്ടി എത്തിയപ്പോൾ നായകനായ പോലീസായത് വിനായകനാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് റിലീസിന്റെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയത് ഹംസിനി എന്റർടൈൻമെന്റുമായി സഹകരിച്ചുകൊണ്ട് ആർ എഫ് ടി ഫിലിംസ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യു കെ കേന്ദ്രമാക്കി പ്രമുഖ വ്യവസായിയും മലയാളിയുമായ റൊണാൾഡ് തൊണ്ടിക്കൽ തുടക്കം കുറിച്ച സിനിമാ വിതരണ ശൃംഖലയാണ് ആർ എഫ് ടി ഫിലിംസ്. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി ഓവർസീസ് വിതരണ രംഗത്ത് നിറസാന്നിധ്യമായ ഈ ടീമാണ് ഏറ്റവും കൂടുതൽ ഓവർസീസ് രാജ്യങ്ങളിൽ മലയാളം സിനിമ റിലീസിന് എത്തിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം എഴുപത്തിയഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ് ഇതുവരെ kalamkaval നേടിയത്. റിലീസ് ചെയ്ത് പതിനൊന്ന് ദിവസത്തെ കണക്കാണിത്. ഇന്ത്യ നെറ്റ് മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടിയും ഗ്രോസ് മുപ്പത്തി എട്ട് ദശാംശം എട്ട് അഞ്ച് കോടിയുമാണ്. ഓവർസീസിൽ നിന്നും മുപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും kalamkaval നേടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നു മാത്രം മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ പതിനൊന്ന് ദിവസത്തിൽ മമ്മൂട്ടി പടം നേടിയിട്ടുമുണ്ട്. കർണാടക രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി, ആന്ധ്ര തെലുങ്കാന നാൽപ്പത്തി ഒന്ന് ലക്ഷം, തമിഴ്നാട് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കളക്ഷൻ കണക്ക്. ഇതുവരെ ഒരു മില്യൺ ടിക്കറ്റുകളും ചിത്രത്തിൻ്റെതായി വിറ്റഴിഞ്ഞിട്ടുണ്ട്. ബുക്ക് my ഷോയുടെ മാത്രം കണക്കാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.